സിനിമ ടെലിവിഷൻ താരമായ ഗോവിന്ദ് പത്മസൂര്യയും സിനിമാ താരം മിയയും അടുത്ത സുഹൃത്തുക്കളാണ്. മിയയുടെ പിറന്നാൾ ദിനത്തിൽ ജിപി പങ്കുവച്ച പോസ്റ്റാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ജിപിയുടെയും ടെലിവിഷൻ താരം ഗോപിക അനിലിന്റെയും ഒന്നാം വിവാഹ വാർഷികം കഴിഞ്ഞത്. സെലിബ്രിറ്റികളടക്കം പലരും ഇവർക്ക് ആശംസകൾ നേർന്നിരുന്നു. തൊട്ടു പിന്നാലെയാണ് മിയക്കു വേണ്ടിയുള്ള ജിപിയുടെ സർപ്രൈസ് പോസ്റ്റ് എത്തിയിരിക്കുന്നത്. ആശംസക്കൊപ്പം പങ്കുവച്ച ഫോട്ടോയാണ് വൈറലായിരിക്കുന്നത്. തന്റെയും ഗോപികയുടെയും കല്യാണത്തിന് മിയ പൊട്ടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോക്കൊപ്പമാണ് ജിപിയുടെ ആശംസ. വളരെ ശാന്തമായ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി മിയ ജോർജിന് പിറന്നാൾ ആശംസകൾ. അച്ചടക്കമാണ് സർ ഞങ്ങളുടെ മെയിൻ എന്ന ക്യാപ്ഷനോടെയാണ് ജിപിയുടെ ആശംസ എത്തിയിരിക്കുന്നത്. പിറന്നാൾ ദിനത്തിൽ തന്നെ ഇത് വേണ്ടായിരുന്നു ജിപി ചേട്ടാ എന്നാണ് ഫോട്ടോക്ക് താഴെ ഒരാളുടെ കമന്റ്. മിയ ചേച്ചി ഇനിയൊരിക്കലും ഇങ്ങനെ വാ തുറന്ന് ചിരിക്കില്ലെന്ന് മറ്റൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ആരാധകരേറെയുള്ള മിനിസ്ക്രീൻ താരങ്ങളായ ജിപി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും ഇരുവരുടെയും വിവാഹവും അതിനുശേഷമുള്ള ഓരോ വിശേഷങ്ങളും ട്രെൻഡിംഗ് ആകാറുണ്ട്.